ഇരുപത്തഞ്ചാം മധ്യായ ഒന്ന് മുതൽ നാൽപ്പത്താറ് വരവ് പത്ത് കന്യമാർ പോകുമ്പോൾ രാജ്യം വിളക്കും എടുക്കണവാളിനെതിരേക്കാൻ ബന്ധപ്പെട്ട് പത്ത് കന്മാർക്ക് സാദർശനം അവരിൽ അഞ്ചുപേർ വിവേകശൂന്യം അഞ്ചു പേർ വിവേകതികൾ വരുന്നു വിവേകശൂന്യ വിളക്കെടുത്തപ്പോൾ എണ്ണം കരുതിയില്ല വിവേക വിവേകതികളായിട്ട് വിളക്കിനോടൊപ്പം പാത്രങ്ങൾ എണ്ണം എടുത്തിരുന്നു മണവാള മരം കൈ ഉറക്കം വരിക കന്യമാക്കാൻ തുടങ്ങി അന്നല രാത്രി മണവാടം പുറത്ത് വന്ന് അവനെ എതിരേക്കു എന്ന് ആ കൂടി ഉണ്ടായി ആ കന്യമാരെല്ലാം ഉണ്ടെന്ന് വിളക്കൾ തെളിച്ചു വിവേകശൂനകൾ വിവേകവതികളോട് പറഞ്ഞു ഞങ്ങളുടെ വിളക്കുകൾ അങ്ങനെ പോയി നിങ്ങളുടെ എണ്ണയിൽ പറഞ്ഞു ഞങ്ങൾ കരുതുക വിവേകതികൾ മറുപടി പറഞ്ഞു ഞങ്ങൾക്കും നിങ്ങൾക്കും തിനാൽ നിങ്ങൾ വിൽപ്പനക്കഥടുത്ത് പോയി വാങ്ങിക്കൊള്ളും അവർ വാങ്ങാൻ പോയപ്പോൾ ഇരുന്നവരത്തെ വിവാഹത്തിൽ അടുത്ത് പരീക്ഷിച്ചു അത് ഇടയ്ക്കപ്പെടുകയും ചെയ്തു പിന്നെ മറ്റേ വന്ന കക്കാലം കട്ടാവെ ഞങ്ങൾക്ക് തുറന്നു അപേക്ഷിച്ചു അവർക്ക് സത്യമായും ഞങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളെ അറിയുകയില്ല അതുകൊണ്ട് ജാഗ്ര രൂപരായിരിക്കും ആ ദിവസം മണിക്കൂറും നിങ്ങൾ അറിയുന്നില്ല കാലം താരങ്ങളുടെ വിമാ വലിയ യാത്ര പുറപ്പെട്ടതിനുമാരി വെളിച്ചത്തിന്റെ സമ്പത്ത് വരെ ഭാരമേശിച്ചത് പോലെയാണ് സുന്ദരരാജ് അവൻ ഓരോരുത്തരുടെയും പഴി അനുസരിച്ച് ഒരു അഞ്ച് താലത്ത് മറ്റൊരുവന രണ്ടും വേറെ ഒരുവനോ ഒന്നും കൂടുതലശേഷം രാത്രി പുറപ്പെട്ടു അഞ്ചു താലം ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്തു അഞ്ചു താലത്ത് കൂടി സമ്പാദിച്ചു രണ്ട് തല കിട്ടിയവനും രണ്ട് കൂടി നേടി എന്നാൽ ഒരു താലത്ത് ലഭിച്ചവൻ കൂടി നിലം കുഴിച്ച യജമാനത്തിന്റെ പണം മറച്ചു വെച്ചു വേറെ കാലത്തിന് ശേഷം ആ കൃത്യമായ യജമാനം എന്ന അവരുമായി കണക്ക് തീർത്തു അഞ്ചു താലം കിട്ടിയവൻ എന്ന അഞ്ച് കൂടി സമർപ്പിച്ചു യജമാനെ എനിക്ക് എനിക്ക് അഞ്ച് താരം ആണോ നൽകിയത് ഞാൻ അഞ്ചുകൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു യജനം പറഞ്ഞോളാം നല്ലവൻ വിശദമായിട്ട് അല്പ കാര്യങ്ങളിൽ കാര്യങ്ങൾ വിശ്വസത്തിനായിരിക്കുന്നതിനാൽ അനേകം കാര്യങ്ങൾ ഞാൻ എന്നെ പറഞ്ഞിരിക്കും ഇന്ന് യജമാന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക രണ്ട് താരത്തിരിക്കാനും എന്ന് പറഞ്ഞു യജമാനീ എനിക്ക് രണ്ട് താരം താണല്ലോ നൽ നൽകിയത് ഇതാ ഞാൻ രണ്ടു കൂടി സംഭാഷിക്കുന്നു ജമാനെ പറഞ്ഞോളാം നല്ലവൻ വിശദമായി കിട്ടിയ അല്പ കാര്യങ്ങളിൽ കാര്യങ്ങൾ വിശ്വത്തിനായിരിക്കുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ പറഞ്ഞിരിക്കും ഇന്ന് യജമാന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക ഒരു തരം ഇരിക്കാനും പറഞ്ഞു ജജമാനെ വിതയ്ക്കാത്തത് ത്ത് നിന്ന് കൊയ്യുകയും വിദാലും ചെയ്യുന്ന കഠിന കൃതനാണെന്ന് ഞാൻ മനസ്സിലാക്കി അത് ഞാൻ ഭയപ്പെട്ട് നിന്റെ താൻ മണ്ണിൽ മാറിച്ച് വെച്ചു ഇതാണ് നിന്റെ അടുത്തുള്ള കൊയ്യുന്നവരും വിതരണത്തിൽ നിന്ന് ശേഷിക്കുന്നവനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നല്ലോ എന്റെ നാണയ പണ വ്യാപാരികളെ പത്ത് നിക്ഷേപിക്കേണ്ടതായിരുന്നു ഞാൻ പണം പലിശയിലാകുന്നതായിരുന്നു ആ താഴ്ന്ന അവൻ അടുത്ത പത്ത് താരം നിന്നുള്ളവർ കൊടുക്കുക ഉള്ളവരെ നൽകപ്പെടും അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും ഇല്ലാത്തവർ ഉള്ളത് പോലും എടുക്കപ്പെടും പ്രയോജനമില്ലാത്ത തള്ളിക്കളയുക അവടെ വിലാപവും പരിപാടിയും ആയിരിക്കും അവസാനം നൽകി എല്ലാ കൃത്യങ്ങളുടെ കൂടി മക്കത്തി എഴുന്നേൽക്കുമ്പോൾ അവൻ അവന്റെ മഹിമ സിംഹസനത്തിൽ ആകും അവന് മുമ്പിൽ എല്ലാ ജനങ്ങളും കൂട്ടപ്പെടും ഇടയിൽ ചെമ്മരിയാറി ആളുകളെ കോളാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും അവൻ ചെമ്മരിയാറി ആടുകളിൽ വരദോഷത്തും കോളാടുകളടദോഷത്തും നിർ നിർത്തും അനന്തരം രാജാവ് തന്റെ ഭാഗത്തുള്ളവരോട് അറിവ് ചെയ്യും എന്റെ അനുഭവിക്കപ്പെട്ട ഒരു വരുവെ രോഗസ്ഥാപനം മുതൽ നിങ്ങൾ സജ്ജമായിരിക്കുന്ന രാജ്യം അവകാശ കടത്തുക എനിക്ക് വിഷമം നിങ്ങൾ ഭക്ഷിക്കാൻ എനിക്ക് ആവശ്യം നിങ്ങൾ കുടിക്കാൻ തന്നോ ഞാൻ തലതീക്ഷയായിരുന്നു നിങ്ങളെ സ്വീകരിച്ചു ഞാൻ അഗ്നമായിരുന്നു നിങ്ങളെ കുറിപ്പിച്ചു ഞാൻ രോഗിയായിരുന്നു നിങ്ങളെ സന്ദർശിച്ചു ഞാൻ പരകൃത്തിലായിരുന്നു നിങ്ങൾ എന്റെ അടുത്ത് വന്നു അപ്പോൾ നീതി മന്മാർ ഇങ്ങനെ മറുപടി പറയും കർത്താവ് നിന്നെ വിശ്വസിക്കാനായി വിശക്കുന്നവനായി കണ്ട് നിങ്ങൾ ആഹാരം നൽകുന്നതും ദർക്കുന്നതിനായി കണ്ടു കുടിക്കാൻ നൽകിയതും ഇപ്പോൾ നിന്നെ പലയായി കണ്ട് സ്വീകരിച്ചതും നഗ്നായി കണ്ടുപ്പിച്ചതും ഇപ്പോൾ നിന്നെ നിങ്ങൾ രോഗാവസ്ഥയിലോ കലഗ്രഹത്തിലോ കണ്ട് സന്ദർശിച്ചത് ഇപ്പോൾ രാജാവ് മറുപടി പറയും സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എനിക്ക് ഏറ്റവും അല്ലെ ഈ സഹോദരന്മാർ നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് അനന്തരം അവൻ എന്റെ ഇടതുപാർഗത്തുള്ളവരോട് പറയും ക്ഷമിക്കപ്പെട്ടവരെ നിങ്ങൾ എന്നകുന്ന പിശാജിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമായിരിക്കുന്ന നിത്യാഗ്നയിലേക്ക് പോകുവാൻ എനിക്ക് വിശന്നു നിങ്ങൾ അവരും തന്നില്ല എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ തന്നില്ല ഞാൻ പ്രതീക്ഷയായിരുന്നു നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല ഞാൻ നഗ്നായിരുന്നു നിങ്ങളെന്നെ കുളിച്ചില്ല ആയിരുന്നു കലഗ്രഹത്തിലുമായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചില്ല അപ്പോൾ അവർ ചോദിക്കും കർത്താവേ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുന്നവനോ ദാനോ പരിശുദ്ധിയോ നഗ്നോ രോഗിയോ കലകത്തിൽ കഴിയുന്നവനോ ആയി കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ അവർ മറുപടി പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഈ ഏറ്റവും വലിയ ഒരുപാട് നിങ്ങൾ ഇത് ചെയ്തിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തിരുന്നത് ഇത് ഇവർ നിത്യശിക്ഷയിലേക്ക് നിത്യ ജീവിതത്തിലേക്കും പ്രവേശിക്കും എന്ത് രചമാണ് നൽകേണ്ടത് എന്നാൽ എനിക്ക്